കണ്ണൂർ സെന്റ് തെരേസസ് സ്കൂളിലെ മാളവിക ജ്യോതിഷിനെയും ശിവഗംഗ ആർ ജൈനിയെയും സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ എത്തിച്ചത് ഇരുവരുടെയും അപൂർവ സൗഹൃദമാണ്. മാളവികയോടൊപ്പം കഴിഞ്ഞ വർഷം കഥകളി ഗ്രൂപ്പിൽ പങ്കെടുത്ത ഒരു കുട്ടി പിന്മാറിയതോടെ മാളവികയുടെ അവസരം നഷ്ടപ്പെടാതിരിക്കാനാണ് ശിവഗംഗ കഥകളി പഠിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് ആത്മാർത്ഥ പരിശീലനത്തിലൂടെ നേടിയത് എ ഗ്രേഡ് എന്ന വലിയ ലക്ഷ്യവും.
ഒൻപതാം ക്ലാസ് മുതൽ മാളവിക കഥകളി ഗ്രൂപ്പിന് സംസ്ഥാന കലോത്സവത്തിൽ എത്താറുണ്ട്. കഴിഞ്ഞ തവണ കൂടെ പങ്കെടുത്ത കുട്ടി പിന്മാറിയതോടെ ഇത്തവണ ആശങ്കയിലായി. തകർന്നുപോയ നേരത്ത് കൂടെയുണ്ടെന്ന ശിവഗംഗയുടെ വാക്കാണ് മാളവികയ്ക്ക് ആശ്വാസമായത്. നീ കൂടെ കളിക്കുമോ എന്ന മാളവികയുടെ ചോദ്യത്തിന് ശിവഗംഗ മറിച്ചൊന്നും പറഞ്ഞില്ല. സുഹൃത്തിനു വേണ്ടി കഥകളി പഠിക്കാമെന്ന് തീരുമാനിച്ചു. ആ സൗഹൃദക്കൂട്ട് സംസ്ഥാന കലോത്സവ വേദി വരെ എത്തിച്ചു.
എൻ്റെ കൂടെയുണ്ടായ കുട്ടി വേറൊരു ഗ്രൂപ്പിലേക്ക് മാറിയപ്പം വേറൊരാൾ വേണം എന്നുള്ളതുണ്ടായിരുന്നു. കാരണം അല്ലെങ്കിൽ കഥകളി സിംഗിളാണ് ഞാൻ പോകേണ്ടത്, വേണ്ട ഗ്രൂപ്പ് തന്നെ ഫോർത്ത് ഇയറും പോവാന്നുള്ളൊരു സെറ്റ് മൈൻഡിലാണ് ഉണ്ടായത്. അപ്പം ഗംഗ പിന്നെ ഞാൻ തന്നെ ചെയ്യാം, ഞാൻ ഒന്നിച്ച് ഞാൻ കളിക്കാമെന്ന് പറഞ്ഞപ്പം പിന്നെ വിചാരിച്ചു ഓക്കെ, ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് പോകാം നല്ല.
കഥകളി കളിക്കണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഇവളുടെ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഞാനങ്ങ് കയറി ഇവളുടെ കൂടെ കളിച്ചു. ഞാൻ നാല് വയസ്സ് മുതൽ ഭരതനാട്യം പഠിച്ചതായത് കൊണ്ട് കുറച്ച് എളുപ്പമായിരുന്നു. ബട്ട് ഭരതനാട്യത്തിലെ അതേ മുദ്രയൊന്നും അല്ല കഥകളിയിൽ. പിന്നെ വെങ്കിട്ടരാമനാശാൻ പഠിപ്പിച്ച കാരണം വേഗം കിട്ടി, പഠിക്കാൻ പറ്റി. അതെ, ആദ്യമായിട്ടാണ് കഥകളി.
മദ്ദളം കേളി ഇനത്തിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് കൂട്ടുകാരിക്ക് വേണ്ടി ശിവഗംഗ കഥകളിയിലേക്ക് മാറിയത്. കലാമണ്ഡലം വെങ്കിട്ടരാമനാണ് ഇരുവരുടെയും ഗുരു. Prime twenty one Kannur.